കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ INTUC Idukki ജില്ലാ പ്രസിഡന്റ് പിന്തുണച്ചെന്ന തരത്തിൽ പ്രചരിച്ച വാർത്ത വ്യാജമെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുക്കാരൻ. ഇംഗ്ലീഷ് ദിനപത്രത്തിലാണ് സുരേഷ് ഗോപിയെ രാജാ മാട്ടുക്കാരൻ പിന്തുണച്ചെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചത്. വ്യാജ വാർത്തയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയെന്നും രാജാ മാട്ടുക്കാരൻ പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ചെന്ന തരത്തിലാണ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. മുല്ലപ്പെരിയാർ പ്രൊട്ടക്ഷൻ കൗൺസിൽ പ്രസിഡന്റായ രാജാ മാട്ടുക്കാരൻ കേന്ദ്രമന്ത്രിക്ക് പിന്തുണ അറിയിച്ചതായാണ് വാർത്ത വിശദമാക്കുന്നത്. ഇതോടൊപ്പം തന്റെ നേതൃത്വത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ വാഹനങ്ങൾ തടയുമെന്നും വാർത്ത സൂചിപ്പിക്കുന്നു. എന്നാൽ തനിക്ക് മുല്ലപ്പെരിയാർ പ്രൊട്ടക്ഷൻ കൗൺസിലുമായി ബന്ധമില്ലെന്നും കർഷകരെ തടയുമെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഒരു സാഹചര്യത്തിലും സുരേഷ് ഗോപിയെ പിന്തുണച്ചിട്ടില്ലെന്നും രാജാ മാട്ടുക്കാരൻ പറഞ്ഞു.
ഇത് രണ്ട് സ്റ്റേറ്റിനെയുള്ള ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വാർത്തയായതുകൊണ്ടും അതിലത് ഇതിന്റെ പൊതു പ്രവർത്തന രംഗത്ത് ഇത് ഒത്തിരി എനിക്ക് ദോഷം ചെയ്യാൻ സാധ്യതകളുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ജനിച്ച കാലം, വിവരറിഞ്ഞ കാലം മുതൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനമായിട്ടും ഏതാണ്ട് ഒരു 52 വർഷമായി ഞാൻ ഈ രാഷ്ട്രീയത്തിൽ നിലകൊള്ളുന്ന ആളാണ്. അപ്പോൾ ഫുൾ ടൈം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിട്ട് തന്നെ 30 വർഷം ഇപ്പൊ തീരാൻ പോയി. ഭരണസമിതി എന്ന 30 വർഷമാണ്. ഞാൻ അങ്ങനെ ഒരു ചെറിയ ചീത്തപ്പേർ പോലെ ഒരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ INTUCയുടെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം സ്റ്റേറ്റ് കമ്മിറ്റി എന്നെ ഏൽപ്പിക്കുകയും അത് ചുമതലയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരിക. അതിനിടയ്ക്ക് കഴിഞ്ഞ ആഴ്ച ഓൾ ഇന്ത്യ വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗമായിട്ടും എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു 18 വർഷക്കാലം കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡല പ്രസിഡന്റായിട്ടും പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് വണ്ടൻമേട്. അപ്പൊ അങ്ങനെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം നിരന്തരമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്നെ എന്തോ ഒരു ചീറ്റിംഗ് ചെയ്യാനുള്ള ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിലെ ഒരു പരാതി കൊടുത്തായിരുന്നു. പരാതി അവരെ സ്വീകരിക്കുകയും ചെയ്തു, അവരെ FIR ഇടുകയും ചെയ്തു. അതിന്റെ അന്വേഷണം തുടർന്ന് യഥാർത്ഥത്തിലുള്ള കുറ്റവാളികൾ ആരാണ്, ഇത് എവിടെ നിന്നാണ് ഈ വ്യാജ വാർത്ത കൊടുത്തത്, അവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ നിർത്തണമെന്ന് പറഞ്ഞ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്ന തരത്തിൽ വ്യാജ വാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് വണ്ടൻമേട് പോലീസിൽ രാജാ മാട്ടുക്കാരൻ പരാതിയും നൽകി.